എൻ്റെ പേര് ഉഷ, കോട്ടയത്ത് നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 25-ാം തീയതി 2022. ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയുന്നത് 2019 വർഷത്തിൽ അറിയുന്നതാണ്. പക്ഷേ അന്ന് എൻ്റെ കൂട്ടുകാരി ഹിന്ദുവാണ്. ആ കൂട്ടുകാരി പത്രവും പ്രാർത്ഥനയും ഉപ്പും നേർച്ച വസ്തുക്കളും എല്ലാം തന്ന് ഇന്ന് 90 ദിവസം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു എനിക്ക് തന്നു. ആ 6 നിയോഗം വെച്ചു. അതിൽ ആറാമത്തെ നിയോഗമായ ഭവനത്തിനാണ് ഞാൻ ആറാമത്തെ നിയോഗം വെച്ചത്. ബാക്കിയെല്ലാം വെച്ചിരുന്നു. എന്നാലും ഭവനമാണ് എനിക്ക് ആദ്യം 2019 തന്നെ പണിയാൻ തുടങ്ങി. ആ ഭവനം പണിയാതെ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കില്ലായിരുന്നു. ഹിന്ദു ആയതുകൊണ്ട് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം വീട്ടിലില്ലായിരുന്നു. 2020 പകുതിയായപ്പോഴേക്കും കൊറോണ വന്നു. ആ സമയത്തെല്ലാം തടസ്സങ്ങൾ വന്നെങ്കിലും ഞാൻ മൊബൈലിലെ ജപമാല വരുമായിരുന്നു. ഇവിടുത്തെ ആ ജപമാലയിൽ എഴുതി വിട്ടും തടസ്സങ്ങളെല്ലാം നീക്കിയും ഞങ്ങൾ 2022 ഏപ്രിൽ 28-ാം തീയതി പാലുകാച്ചൽ നടത്തി. അതിനുശേഷം ഞാൻ ജൂലൈ 25-ാം തീയതി 2022 തന്നെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. ആദ്യത്തെ നിയോഗമായ എൻ്റെ കൊച്ചിന് കാവ്യമുളക്ക് ശ്വാസമുട്ടലും തുമ്മലും ഉണ്ടായിരുന്നു. ആ തുമ്മൽ 14 വയസ്സായതുകൊണ്ട് എല്ലാവരും പറഞ്ഞു കൊച്ചിലെ വരുന്നതേ മാറുള്ളൂ, പിന്നീട് വരുന്നത് മാറത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഉപ്പും തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി വൈകിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണമായും മാറിയെങ്കിലും ഇടയ്ക്ക് അവർ ഉടമ്പടി എടുത്തെങ്കിലും അച്ഛനും മോളും ഡോക്ടറെ കാണാൻ പോകുമായിരുന്നു. എന്നാലും അവിടെ ചെല്ലുമ്പോൾ ഡോക്ടറെ കാണത്തില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട് തിരിച്ചു വരും. ആ ഉടമ്പടി എടുത്തതിന് ശേഷം മരുന്നേ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ പൂർണ്ണമായും മാറിക്കിട്ടി. രണ്ടാമതായി നിയോഗം വെച്ചത് എൻ്റെ മൂന്നാമത്തെ മോളായ ഭവ്യയ്ക്ക് തലയിൽ താരൻ ഇങ്ങനെ പൊളിഞ്ഞ് നിറയെ വരുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ചെവിയിലും തൊലി മുഴുവൻ പോയി കമ്മലിടാൻ പാടില്ലായിരുന്നു. അതുപോലെ എല്ലാവരും കാണുന്നവരെല്ലാം ചോദിക്കുമായിരുന്നു, ഇത് എന്ത് പറ്റിയതാ, എന്ത് പറ്റിയതാ. അത് മൂലം ഞങ്ങൾ ഡോക്ടറെ കാണുമായിരുന്നു. അവിടെ നിന്നെല്ലാം ഷാമ്പു തരും, പിന്നെയും വേറെ ഡോക്ടറെ കാണും. അങ്ങനെ മാറി മാറിപ്പോയി ഒരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടു. അത് തൈലവും ഷാമ്പും തൈലം പുരട്ടുന്ന പ്രാർത്ഥിച്ച് പുരട്ടിയതിൻ്റെ ഫലമായി ഷാമ്പുവും പുരട്ടിയതിൻ്റെ ഫലമായി തന്നെ അത് പൂർണ്ണമായും മാറി. അതിനിടയ്ക്ക് ആ കുഞ്ഞിനെ ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 25-നാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ സെപ്റ്റംബർ 11-ാം തീയതി ആ കുഞ്ഞിന് ഭവ്യയ്ക്ക് ഫിക്സ് പോലെ വന്നു. പഠിച്ചുകൊണ്ടിരുന്നായിരുന്നു പരീക്ഷയ്ക്ക് ഫിക്സ് പോലെ വന്നിട്ട് ആ കണ്ണ് തുറക്കാതെ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ കഴുത്തിൽ കിടന്ന കാശുരൂപം ഊരി കൈ കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ആ കണ്ണ് തുറന്നു. അതിനു മുമ്പ് ഞാനൊരു സാക്ഷ്യം കണ്ടായിരുന്നു. ഇതുപോലൊരു കുഞ്ഞിന് വന്നപ്പോൾ അമ്മ ചെയ്ത് അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന് ഞാനത് പെട്ടെന്ന് തന്നെ കയ്യിൽ കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ആശുപത്രി ചെല്ലുന്നതിന് മുമ്പ് തന്നെ അത് കണ്ണ് തുറന്നായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ചെന്നുള്ള പരിശോധനയിൽ CT സ്കാനും EEGയും എല്ലാ പരിശോധനകളും ചെയ്തു. അപ്പോഴെല്ലാം ഞാൻ വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ മറിയമ്മയും എല്ലാം ചൊല്ലിയതിൻ്റെ ഫലമായി ഒരു കുഴപ്പവുമില്ലായിരുന്നു. പിന്നെ പരീക്ഷയോടുള്ള പേടി കൊണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് അവൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിനെ കഴിഞ്ഞ് നല്ലവണ്ണം മാർക്ക് കിട്ടുകയും എല്ലാം ചെയ്തു. അതെല്ലാം അമ്മയുടെയും തിരുക്കുമാരൻ്റെയും എന്നോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്തത് എൻ്റെ അനിയത്തിക്ക് എപ്പോഴും അസുഖങ്ങളാണ്. ഏത് കല്യാണം കഴിഞ്ഞതായിരുന്നു, എപ്പോഴും അസുഖം, എന്തെങ്കിലും കാര്യം പറഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരവാണ്. അപ്പോൾ പല്ലുവേദന, കാലുവേദന, ആശുപത്രി പോകണം, പിന്നെ മൗനമായി കിടപ്പായി എല്ലാമായി. കഴിഞ്ഞ ഏപ്രിലിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് കാൻഡിൽ prayer ഇട്ടു, പക്ഷെ കിട്ടിയില്ല. അന്ന് മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചെല്ലുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഏപ്രിലിൽ അവൾ ഡിപ്രഷനും മരുന്ന് കഴിച്ചു. അതും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ മരുന്ന് പൂർണ്ണമായിട്ട് നിർത്തി. അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഫലമായി ഈ ഏപ്രിൽ മാസം ആകുമ്പോഴത്തേക്ക് ഒരു വർഷമാവും അവൾക്ക് ആശുപത്രി പോകണമെന്നുള്ള ചിന്തയോ അതിൻ്റേതായ ഒരു അസുഖങ്ങളും വരുവോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് യൂട്രസിന് ഇറങ്ങി വരുന്ന ഇതുണ്ടായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയി കാണിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ കൈ മരവിപ്പ് തടി പോലെ ഇരിക്കുമായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പോൾ. പിന്നെ തലവേദന, എവിടെ പോയിട്ട് വന്നാലും ബാം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കിടക്കുമ്പോഴെല്ലാം ഈ ബാം പുരട്ടണം. അതെല്ലാം ഞാൻ പ്രാർത്ഥിച്ച് ഈ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നതല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. ഇതെല്ലാം ദൈവമാതാവ് എൻ്റെ എടുത്തു കളഞ്ഞു. ദൈവത്തിന് നന്ദി, അമ്മ മാതാവിനും നന്ദി. പിന്നെ ഞാൻ അടുത്തുള്ളവർക്കെല്ലാം ഉപ്പും ഫോട്ടോയും എല്ലാം ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. ലോക്കറ്റ് അതെല്ലാം വിതരണം ചെയ്യും. പിന്നെ എനിക്ക് ജപമാല റാണിയിൽ പങ്കെടുക്കാൻ പറ്റി. അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ കൃപാസന പത്രം ഞാൻ കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് വിഷമമായിരുന്നു. കൃപാസന പത്രം ഒരാൾ വാങ്ങിക്കുമ്പോൾ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അയാൾ പറയുമായിരുന്നു വാങ്ങിക്കണ്ട വാങ്ങിക്കണ്ട എന്ന് പറയുമായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ഓരോ സാക്ഷ്യങ്ങൾ കേട്ട് കൂടുതലായി കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പോയി കൊടുക്കും. ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ 2 കെട്ടും ഒരു കെട്ടും ഒക്കെ തീരുക തന്നെ ചെയ്യും. ഇത്രയും പിന്നെ എല്ലാവർക്കും ഞാൻ എന്നെ ലോക്കറ്റ് എപ്പോഴും കൈവശമുണ്ട്. ഈ ലോക്കറ്റ് ഞാൻ ആർക്കും ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയും.